നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. ദേശീയ ഗെയിംസ് ജേതാക്കൾക്ക് പരിയാപുരത്ത് ജനകീയ സ്വീകരണം. ഉത്തരാഖണ്ഡിൽ നടന്ന 38-ാമത് ദേശീയ ഗെയിംസ് ഫാസ്റ്റ് ഫൈറ്റ് നെറ്റ്ബോളിൽ വെള്ളി മെഡൽ നേടിയ കേരള ടീം അംഗങ്ങൾക്കാണ് സ്വീകരണം നൽകിയത്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ സമാപിച്ച 38-ാമത് ദേശീയ ഗെയിംസ് ഫാസ്റ്റ് ഫൈറ്റ് നെറ്റ്ബോളിൽ വെള്ളി മെഡൽ നേടിയ കേരള ടീം അംഗങ്ങളും പരിയാപുരം മരിയൻ സ്പോർട്സ് അക്കാദമി താരങ്ങളുമായ അഖിൽ ആന്റണി, എഡ്വിൻ തോമസ്, കെവിൻ എ ഷാജി എന്നിവർക്കും ദേശീയ ഗെയിംസ് നെറ്റ്ബോളിൽ പങ്കെടുത്ത സി കൃഷ്ണദത്തനുമാണ് പരിയാപുരത്ത് ജനകീയ സ്വീകരണം നൽകിയത്. പരിയാപുരം കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കായിക താരങ്ങളെ പരിയാപുരം ഫാത്തിമ മാതാ പാരിഷ് ഹാളിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന അനുമോദന സമ്മേളനം മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അമ്മമാരെ കൊന്നു, അച്ഛനെ കൊന്നു, കാമുകനെ വിഷം കൊടുത്തു കൊന്നു, അങ്ങനെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾക്ക് എന്ത് പറ്റിപ്പോയി നമുക്ക് പലപ്പോഴും സംശയം തോന്നും. അത് പ്രധാനമായും നമ്മളവിടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നിങ്ങളിപ്പോൾ ചെയ്തത്, നാട്ടുകാർ ചെയ്തത് വളരെ നല്ലൊരു കാര്യമാണ്. അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണം. അതേ സമയത്ത് അവരുടെ കൂടെ നമ്മൾ മാക്സിമം സമയം ചെലവഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
നാടിന്റെയും മാനേജ്മെന്റിന്റെയും സ്റ്റാഫിന്റെയും ഒത്തൊരുമയോടെയുള്ള പ്രവർത്തനമാണ് ഇത്രയും ഭംഗിയായി ജേതാക്കൾക്ക് ആദരമൊരുക്കാൻ സാധ്യമാക്കിയതെന്ന് കോച്ച് പറഞ്ഞു.
ഇത്രയും ഇതായത് കാരണം ഇവിടെ ഒരു അക്കാദമി രൂപീകരിച്ച അക്കാദമിയുടെ കീഴിലാണ് ഇതെല്ലാം മുൻപോട്ട് വന്നിട്ടുള്ളത്. ആദ്യകാലങ്ങളിൽ അക്കാദമിയുടെ പിൻബലത്തോടെ മാത്രമാണ് നല്ല സപ്പോർട്ട് കിട്ടി അവരുടെ മാനേജ്മെൻറ്റ് നന്നായിട്ട് പൈസ മുടക്കുക, വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യകാലങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടി വന്ന ആ കുട്ടികളുടെ റിസൾട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലും മെച്ചപ്പെട്ട മികച്ച റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടും. കാരണം ഇതിൽ അതിലേറെ സപ്പോർട്ടോടെ മിടുക്കരായ കുട്ടികൾ വളർന്നു വരുന്നുണ്ട്. കാരണം ഇതെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്നതിൻ്റെ ഒരു ഇതാണ്. കാരണം ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്തിൻ്റെ ഒക്കെ സപ്പോർട്ടോടുകൂടിയാണ് വളർന്നു വരുന്ന ഒരു അക്കാദമി ഉണ്ട്. പിന്നെ നാനാ സ്ഥലങ്ങളിലുള്ള കുട്ടികൾ നമ്മൾക്ക് വേണ്ടിയിട്ട് പങ്കെടുക്കുന്നു. അസോസിയേഷന്റെ, സ്റ്റേറ്റ് അസോസിയേഷന്റെ ഒക്കെ സപ്പോർട്ടുണ്ട്. അങ്ങനെ മാതാപിതാക്കളുടെ എല്ലാവരും സപ്പോർട്ടുണ്ട്. അതാണ് വിജയത്തിന്റെ കാരണം.
അവാർഡ് ലഭിച്ചതിന്റെ സന്തോഷം ഓരോരുത്തരും പങ്കുവച്ചു.
വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു നിമിഷം ഉണ്ടായതിൽ. ഞങ്ങൾ രണ്ടുപേര് കഴിഞ്ഞ വർഷവും ഇതേപോലെ ഗോവയിൽ വെച്ച് നടന്ന 37-ാമത് നാഷണൽ ഗെയിംസിന് പോയി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത്തവണ ആ കഴിഞ്ഞ വർഷം ഞങ്ങൾക്ക് മെഡൽ കിട്ടില്ല. ഞങ്ങൾ മൂന്ന് പേരാണ് ഇവിടുന്ന് അന്ന് ടീമിലുണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന മൂന്നാമത്തെ ആളാണ് ജോസഫ് പി എന്ന് പറഞ്ഞത്. അവന് കഴിഞ്ഞ തവണ മെഡൽ ഉണ്ടായിരുന്നു. അവനിപ്പോൾ കാനഡയിലാണ്. അപ്പോൾ അവന് പകരം ഇത്തവണ ഞങ്ങൾ നാല് പേരാണ്. എഡ്വിൻ കഴിഞ്ഞ തവണ ക്യാമ്പ് ഔട്ടായി വളരെ സങ്കടപ്പെട്ടിരുന്നു. പക്ഷേ എങ്കിലും ഇത്തവണ അവന് വളരെയധികം സന്തോഷം ലഭിച്ചു. അതേപോലെ കൃഷ്ണദത്തൻ, അവനും കഴിഞ്ഞ തവണ ടീമിലുണ്ടായിരുന്നില്ല. ഇത്തവണ ഊർജ്ജസ്വലനായി വന്നു. അടുത്ത വർഷം ഇനി അവനായിരിക്കും മെഡൽ ഉണ്ടാവുക. കൂടെ പകരം ഞങ്ങൾക്ക് പകരം പുതിയ മുഖങ്ങൾ, അധികം മുഖങ്ങൾ ഇവിടെ ഉണ്ടാവും. ഈ നിമിഷം ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷത്തിലാണ്. മോൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു മൊമെന്റ് എത്തിയത്, എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഇപ്പോൾ കുടുംബക്കാരുടെ മുമ്പിലും വലിയൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയത് ഞാൻ സന്തോഷപ്പെടുന്നു. ഞാൻ ഈ ഗെയിമിലേക്ക് എത്തിയത് ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടാണ്. എനിക്ക് കോച്ചായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടും എന്റെ ഫ്രണ്ട്സായിട്ട് ഇവനും, കാരണം അഖിലാന്റണിയും ജോസഫും ഇവരൊക്കെയാണ് എന്റെ കോച്ചായിട്ട് തന്നെ ഇതായത്. പിന്നെ ഇങ്ങനെ ഗെയിമിലേക്ക് എത്തിച്ചത്, ഇങ്ങനെ ഗെയിം ഉണ്ടെന്ന് ഞാൻ പരിയാപുരത്ത് നിന്നാണ് ഞാൻ അറിയണേ. പിന്നെ പതിയെ പതിയെ കളിച്ച് എന്നെ സ്ട്രഗിൾ ചെയ്ത് എന്നെ എല്ലാം കൂടെ സപ്പോർട്ട് ചെയ്ത് എന്റെ ഫ്രണ്ട്സാണ്.
നല്ല സന്തോഷം. ഇങ്ങനെ മെഡലടിക്കാനൊക്കെ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഇതേപോലെ പോയതായിരുന്നു, ഞങ്ങൾക്ക് മെഡലില്ലായിരുന്നു. ഈ കൊല്ലം അത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് മെഡൽ കിട്ടിയത്. നല്ല സന്തോഷം.
കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിനുശേഷം ആ കിട്ടിയതിൽ ഇതിന് സന്തോഷം.
കായിക താരങ്ങളുടെ കഠിന പ്രയത്നമാണ് അവരെ ഇത്തരത്തിലൊരു അവാർഡിന് അർഹരാക്കിയതെന്ന് ജില്ലാ sports council president VP Anil അഭിപ്രായപ്പെട്ടു.
നാഷണൽ ഗെയിംസിൽ നെറ്റ്ബോളിൽ മെഡലുകൾ നേടിയിട്ടുള്ള ഈ കായിക താരങ്ങൾ നമ്മുടെ സ്കൂളിന്റെയും നാടിന്റെയും അഭിമാന താരങ്ങളായി മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും നാട്ടിലെ പൊതുവായിട്ടും കൂടുതൽ പ്രചോദനം കായിക മേഖലയ്ക്കകത്ത് സംഭാവന ചെയ്യാൻ ഇവരുടെ ഈ നേട്ടങ്ങൾക്ക് കഴിയും. ആ നിലയ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും ഇതിനർപ്പിക്കുകയാണ്.
സ്കൂൾ മാനേജറും ഫൊറോന വികാരിയുമായ ഫാദർ ജോർജ് കളപ്പുരയ്ക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa മുഖ്യാതിഥിയായി. പാരിഷ് സെക്രട്ടറി മനോജ് വീട്ടുവേലിക്കുന്നേൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വാക്കാട്ടിൽ സുനിൽ ബാബു, ഷഹർബാൻ, വിൻസി അനിൽ, അനിൽ പുലിപ്ര, ജലാൽ താപ്പി, principal PT Suma, headmaster PT Biju, headmistress Sheela Joseph, PTA president Saju George, FUPS PTA president Shando Thakidiyel തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.